ആർ എസ് എസ് ബി ജെ പി സംഘപരിവാർ വിഭാഗങ്ങൾക്ക് സമര സേനാനികൾ ഇല്ല കാരണം അവർ സ്വാതന്ത്ര്യ സമര പങ്കാളികളല്ല ആർ എസ് എസ് ഉൾപ്പെടെ ഒരു ഘട്ടത്തിൽ നമുക്കറിയാം ആർ എസ് എസിനെ നിരോധിക്കുന്നതിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു പട്ടീൽ പട്ടീലിനെ ബി ജെ പിയുടെ ഭാഗമാക്കാനുള്ള ശ്രമം അവർ നടത്തുന്നു കേരളത്തിൽ തന്നെ കരുണാകരനെ ഒപ്പം നിർത്താൻ പറ്റുമോ എന്നുള്ള ശ്രമം പത്മജിയിലൂടെ ബി ജെ പി നടത്തിയിട്ടുണ്ട് ഇപ്പോഴ് ചേറ്റൂർ ശങ്കരൻ നായരെ ബി ജെ പിയുടെ ഭാഗമാക്കാനാണ് ശ്രമം സർ ചേറ്റൂർ ശങ്കരൻ നായർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത് പാലക്കാട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ അദ്ദേഹം നമ്മെ കുത്തി ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാന ശക്തി പ്രാപിക്കുന്ന ഘട്ടമാകുമ്പോഴേക്ക് അദ്ദേഹം നമ്മെ കുട്ടിപിരിഞ്ഞിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടൊരു മലയാളി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായത് ചേറ്റൂർ ശങ്കരൻ നായരാണ് അതിനു മുമ്പ് അതിനുശേഷവും വേറെ ആരും കോൺഗ്രസിൻ്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് കേരളത്തിൽ നിന്നുണ്ടായിരുന്നില്ല മലയാളി ഉണ്ടായിരുന്നില്ല അദ്ദേഹം പ്രമുഖ അഭിഭാഷകൻ എന്ന രീതിയിൽ ചെന്നൈയിലാണ് ഒന്ന് മദ്രാസ് ഇവിടെയുള്ള പാലക്കാട് വിദ്യാഭ്യാസം കഴിഞ്ഞവിടെ അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു ആ സന്ദർഭത്തിലാണ് കോൺഗ്രസുമായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടത് സജീവ നേതാവായിട്ട് മാറിയത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായിരുന്നു ഗാന്ധിയുടെ നിലപാടിനെ ഉൾപ്പെടെ ശക്തിയായിട്ട് എതിർത്തുകൊണ്ടിരുന്ന പല സമീപനങ്ങളും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട് യലിൻ ബാരാബാഗ് സംഭവത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് അതിശക്തിയായ രീതിയിലുള്ള നിയമയുദ്ധം നടത്തി ഡയറിനെതിരായിട്ടുള്ള കേസ് അദ്ദേഹം ബ്രിട്ടനിൽ പോയിട്ടാണ് ബാധിച്ചത് അഞ്ചര ആഴ്ച നീണ്ടു നിന്ന വാദം അവസാനം പന്ത്രണ്ട് ജഡ്ജിമാരിൽ ഒരാൾ ഒഴിച്ച് ബാക്കി പതിനൊന്ന് പേരും യോജിച്ച് ഇദ്ദേഹത്തെ ശിക്ഷിച്ചു അന്ന് അഞ്ഞൂറ് ഡോളറും കോടതി ചെലവുമായിരുന്നു പിഴ മാപ്പ് പറഞ്ഞാൽ രക്ഷപ്പെടാം എന്നൊന്ന് പറഞ്ഞിരുന്നു പക്ഷേ ചേച്ചു ശങ്കരനായർ മറു മാപ്പു പറയാൻ തയ്യാറായില്ല പിഴയടച്ച് തിരിച്ചു വരികയായിരുന്നു ആ കേസ് തോറ്റെങ്കിലും ഇന്ത്യയിൽ അങ്ങോളമിങ്ങോളം ലോകത്ത് തന്നെ ബ്രിട്ടീഷുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജാലിൻ ബാലാബാഗ് പോലുള്ള സംഭവങ്ങളുടെ ക്രൂരമായ അവസ്ഥ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സ്ഥിതി ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാനല്ല ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ഒരു ചരിത്രമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴാ സൗകര്യം കെട്ടിയത് ഒരു സിനിമ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റിൻ്റെ അനുസ്മരണ സമ്മേളനം നടത്താൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല അങ്ങനെ സാധിക്കുന്നില്ല എന്ന് വന്നപ്പോൾ ഈ ഒരു സിനിമ കണ്ടിട്ട് നരേന്ദ്രമോദി ആ സിനിമയെ പറ്റി പരാമർശിച്ച ഉടനെ തന്നെ അപ്പാ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരാളുണ്ട് എന്ന് അപ്പാ ബി ജെ പി മനസ്സിലായത് ഇങ്ങനെ ഒരാളെ നമുക്ക് തട്ടിയെടുക്കാം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യസമര പോരാളികളില്ലാതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരാളെ ചേത്തൂർ ശങ്കരൻ നായരെ നമുക്ക് നമ്മുടേതാക്കി മാറ്റാവുന്ന ആർ എസ് കാര് തീരുമാനിച്ചു ഇതിനിടെയാണ് അനുസ്മരണ ദിനം അന്ന് ബി ജെ പിക്ക് രാവിലെ പോയി അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരൻ വരുമ്പോൾ പരിഹാസ്യമായ ഒരു അവസ്ഥയാണ് കോൺഗ്രസ് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിലനിന്ന് പോരാടിയ ലോക പ്രശസ്തരായ മലയാളിയായ ശങ്കരൻ നായരെ പോലും മറക്കുന്നു ഇത്രയും കാലം മറന്നിരിക്കുന്നു അവിടേക്ക് ആ സ്പേസിൽ കടക്കാൻ ബി ജെ പി അതിശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരുന്നു എന്നുള്ള പരിഹാസ്യമായൊരു ചിത്രമാണ് ഈ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ജാനിൻ ബാലാബാഗ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ ലോകോത്തരമായ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കടന്നാക്രമത്തിൻ്റെ രീതി ഡയറിൻ്റെ സമീപനം ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് കേസ് നടത്തി ആ കേസിൻ്റെ ഭാഗമായിട്ട് പിഴയടച്ച് അതിനെ തുടർന്ന് വീണ്ടും ശക്തമൊത്തായ രീതിയിൽ മുന്നോട്ടേക്ക് പോയി കോൺഗ്രസിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ പ്രസിഡൻ്റായി പ്രവർത്തിച്ച കോൺഗ്രസ് നേതാവിനെ പോലെ ഉൾക്കൊള്ളാൻ കേരളത്തിലെ കോൺഗ്രസ്സിന് ഇന്ത്യയിലെ കോൺഗ്രസ് സാധിക്കേണ്ടതാണ് കേരളത്തിലെ കോൺഗ്രസ് പോലും മലയാളിയാണല്ലോ അദ്ദേഹം സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴാണ് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് ബി ജെ പി വേറൊരു ഭാഗത്ത് കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചു കൊണ്ടു കൊണ്ടുവരുന്നത് ബി ജെ പിക്ക് അവകാശവാദം ഉന്നയിക്കാൻ ഓരവകാശമില്ലാത്ത ഒരു കാര്യത്തിൻ്റെ മേലെ കോൺഗ്രസ്സുകാർ മറന്നുപോയാ അവരുടെ ദേശീയ രാഷ്ട്രീയത്തിലെ സമുന്നതരായ നേതാവിനെ ഓർത്ത് ഓർമ്മിക്കാൻ അവർ ഇപ്പോഴെങ്കിലും ഒരു ദിവസം ഇപ്പോഴെങ്കിലും തയ്യാറായി എന്നുള്ളത് ശരി പക്ഷേ ഇതാണ് കോൺഗ്രസിൻ്റെയും അവസ്ഥ എന്ന കാര്യം കൂടി സാന്ദർഭികമായിട്ട് ഞാൻ ഈ സന്ദർശിക്കുന്നു